ഹലോ, എല്ലാവർക്കും BIOS-ന്റെ HSA Natural Science ക്ലാസ്സിലേക്ക് സ്വാഗതം. മൊഡ്യൂൾ 6-ലെ മോർഫോളജിയിലെ ഫ്രൂട്ട് എന്ന ടോപ്പിക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ സിമ്പിൾ ഫ്രൂട്ട്സ് അഥവാ ലഘുഫലത്തിലെ മാംസള ഫലങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തത്. ഇന്ന് അതേ ലഘുഫലത്തിലെ dry fruits അഥവാ ശുഷ്ക ഫലങ്ങൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. എന്താണ് ശുഷ്ക ഫലങ്ങൾ അഥവാ dry fruits? മാംസള ഫലങ്ങളിലെ പെരികാർപ്പ് ഫുഡ് സ്റ്റോർ ചെയ്ത് വളരെ ഫ്ലഷി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് അതിനെ മാംസള ഫലങ്ങൾ എന്ന് പറയുന്നു. എങ്കിൽ അതേപോലെ പെരികാർപ്പ് ഡ്രൈ മെച്ചുർ ആകുമ്പോൾ ഡ്രൈ ആയിട്ട് ശുഷ്കിച്ച് ഉണങ്ങിയിരിക്കുന്ന അവസ്ഥ പറയുന്ന പേരാണ് dry fruits അഥവാ ശുഷ്ക ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ പെരികാർപ്പ് വളരെ കട്ടിയുള്ളതും ഉണങ്ങിയ നേച്ചറിൽ അല്ലെങ്കിൽ ശുഷ്കിച്ച നേച്ചറിലായിരിക്കും കാണപ്പെടുന്നത്, ഫ്ലഷി ആയിരിക്കത്തില്ല. ഇവ രണ്ട് തരത്തിലാകാം, പൊട്ടുന്നവയും പൊട്ടാത്തവയും. അതായത് മെച്ചുറാകുമ്പോൾ, പാകമാകുമ്പോൾ ഉണങ്ങി രണ്ടായിട്ട് പൊട്ടുന്ന ശുഷ്കഫലങ്ങളും, എന്നാൽ എത്ര ഉണങ്ങിയാലും അല്ലെങ്കിൽ എത്ര മെച്ചുറായാലും പൊട്ടാത്ത തരത്തിലുള്ള ശുഷ്കഫലങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ശുഷ്കഫലങ്ങൾ രണ്ട് തരത്തിലുണ്ട്, പൊട്ടുന്നവയും പൊട്ടാത്തവയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം ശുഷ്കഫലങ്ങളിൽ പൊട്ടുന്ന ഫലങ്ങളെ കുറിച്ച് പഠിക്കാം. അതായത് ഡ്രൈ ഡെഹിസെന്റ് ഫ്രൂട്ടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ടൈപ്പാണ് pod അഥവാ legume. അതായത് ഇത് ഒരു ജനിപുടത്തിലെ ഒറ്റ കാർപ്പലിൽ നിന്ന്, ഒറ്റ അണ്ഡാശയത്തിൽ നിന്നായിരിക്കും ഉണ്ടാകുന്നത്. അതായത് ഒരു കാർപ്പലിലെ സിംഗിൾ ഓവറിൽ നിന്നായിരിക്കും ഇത്തരം ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നത്. ഇതിനകത്ത് ഒരുപാട് വിത്തുകൾ, ഓവിൾസ് കാണപ്പെടുന്നുണ്ടാകും. അത് മാർജിനൽ പ്ലാസന്റേഷനിലായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ചിത്രത്തിൽ കാണുന്ന നോക്കൂ, പട്ടാണി പയറാണ് തന്നിരിക്കുന്നത് അല്ലെ? പയർ കുടുംബത്തിൽ എല്ലാത്തിലും തന്നെ നമുക്ക് pod അല്ലെങ്കിൽ legume എന്ന ഫ്രൂട്ടാണ് കാണാൻ കഴിയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാർപ്പലിൽ നിന്നുണ്ടാകുന്ന ഒറ്റ അറയുള്ള ഫ്രൂട്ടായിരിക്കും. അതിനകത്ത് ഒരുപാട് വിത്തുകൾ മാർജിനൽ പ്ലാസന്റേഷനിൽ കാണപ്പെടും. ഈ മാർജിനൽ പ്ലാസന്റേഷനിൽ വിത്തുകൾ കാണപ്പെടുന്നത് അതിന്റെ വെൻട്രൽ സ്യൂച്ചറിന്റെ ഭാഗത്തായിരിക്കും ഒട്ടിച്ചേർന്ന് കാണപ്പെടുന്നത്. ഇനി ഇത് മെച്ചുർ ആകുമ്പോൾ, അതായത് പാകമാകുമ്പോൾ ഇതിന്റെ പെരികാർപ്പ്, അതിന്റെ മെയിൻ ഫ്രൂട്ടിന്റെ ഭാഗം കട്ടിയുള്ള ഉണങ്ങിയ നേച്ചറിലോട്ട് മാറും. ഇത് മെച്ചുർ ആകുമ്പോൾ രണ്ടായിട്ട് പൊട്ടുന്നു. അതായത് ഈക്വൽ ഹാഫ്സിലെ തുല്യ ഭാഗത്തിലായിട്ട് ഇത് പൊട്ടുകയും മെച്ചുറാകുന്ന സീഡുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യുകയും ചെയ്യും. ഉദാഹരണം പയറ്, അതുപോലെ രാജമല്ലി, ബീൻസ്. പയറ് കുടുംബത്തിലെ എല്ലാത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് pod അല്ലെങ്കിൽ legumes ആയിരിക്കും. രണ്ടാമത്തെ ടൈപ്പാണ് folllicle എന്ന് പറയുന്നത്. ടിപ്പിക്കൽ എക്സാമ്പിൾ കലോട്രോപ്പിസ് അഥവാ എരിക്ക്. പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പാകമാകുമ്പോൾ, മെച്ചുറാകുമ്പോൾ ഇതിന്റെ പെരികാർപ്പ് നല്ല കട്ടിയുള്ളതായിരിക്കും. അതിന്റെ വെൻട്രൽ സ്യൂച്ചറോട് മാത്രം ഓപ്പൺ ചെയ്യും. അതായത് ഒരു സൈഡിലോട്ട് മാത്രം സ്പ്ലിറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള വിത്തുകളെ റിലീസ് ചെയ്യുകയും ചെയ്യും. ഈ വിത്തുകളുടെ ഒരു പ്രത്യേകത ഉള്ളത് അതിനകത്ത് ഒരുപാട് രോമങ്ങൾ, പാപ്പസ് ഹെയർ കാണപ്പെടുന്നു. സീഡ് ഡിസ്പേഴ്സൽ, വിത്തുകളുടെ ട്രാൻസ്പോർട്ടിന് സഹായിക്കുന്നത് ഈ ഒരു ഹെയറിന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. ബെസ്റ്റ് എക്സാമ്പിൾ ആണ് എരിക്ക്. അതിന്റെ അപ്പൂപ്പന്താടി ഉണ്ടാവുന്നത് ഇത്തരം ഫ്രൂട്ടുകളിൽ നിന്നാണ് അപ്പൂപ്പന്താടി ഉണ്ടാകുന്നത്.
ചിത്രം നോക്കുക, എരിക്കിൻ്റെ അകത്ത് ഒരുപാട് പാപ്പസ് ഹെയറിലുള്ള സീഡ്സ് ഇരിക്കുന്നതാണ്. ആ ഫ്രൂട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത് അതിന്റെ വെൻട്രൽ സ്യൂച്ചറുടെ മാത്രമാണ്. അങ്ങനെ വെൻട്രൽ സ്യൂച്ചറുടെ മാത്രം ഓപ്പൺ ചെയ്യുന്ന ഫ്രൂട്ടുകളാണ് folllicle എന്ന് പറയുന്നത്. പ്രത്യേകത, ഇതും ഒരൊറ്റ ജനിപുടത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒറ്റ, അതായത് ഒരേ ഒരു കാർപ്പലുള്ള ഓവറിൽ നിന്നാണ് ഇത്തരം ഫ്രൂട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ഫ്രൂട്ടിനുള്ളിൽ ഒരുപാട് വിത്തുകൾ, ധാരാളം വിത്തുകൾ കാണപ്പെടും. എക്സാമ്പിൾ എരിക്കുന്നത്. മൂന്നാമത്തെ ടൈപ്പാണ് lomentum എന്ന് പറയുന്നത്. ലൊമെന്റത്തിന് എക്സാമ്പിൾ ആയിട്ട് തൊട്ടാവാടിയും പറണ്ടക്കായും പറയാം. ആ ചിത്രം ഒന്ന് ആദ്യം നോക്കുക. ഇത് കണ്ടാൽ നിങ്ങൾക്ക് കുറേ ഫ്രൂട്ടുകൾ ഇങ്ങനെ ചേർന്ന് ചേർന്ന് പഴങ്ങൾ ഇങ്ങനെ ചേർന്ന് ചേർന്നിരിക്കും പോലെ തോന്നും അല്ലേ? അതായത് ഇവിടെ ഓവറി അല്ലെങ്കിൽ അണ്ഡാശയത്തിലെ ചെറിയ ചെറിയ കുഴികൾ പോലെ ഉണ്ടാവുകയും അത് കണ്ടാൽ ഓരോരോ അറകളായിട്ട് മാറുകയും ചെയ്യും. ഓരോരോ ഓവറുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചതുപോലെ. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ ഓവറിൽ നിന്നാണ് ഉണ്ടാകുന്നത്, സിംഗിൾ കാർപ്പലിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒരൊറ്റ ജനിപുടത്തിലെ അണ്ഡാശയം വളർന്നാണ് ഉണ്ടാകുന്നതെങ്കിലും അതിലെ അണ്ഡാശയത്തിലെ വിവിധ ഭാഗങ്ങളിൽ സൈഡുകളിൽ നിന്നും ചെറിയ ഡിപ്രഷൻ, ചെറിയ കുഴികൾ പോലെ ഉണ്ടാകുന്നതുകൊണ്ട് ഓരോ അറകളായിട്ട് തോന്നുകയും ചെയ്യും. ഈ ഓരോ അറകൾക്കുള്ളിലും ഓരോ വിത്ത് വീതം കാണപ്പെടുകയും ചെയ്യും. മെച്ചുറാകുമ്പോൾ ഓരോ അറകളുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ മുറിഞ്ഞു പോവുകയും ഓരോരോ സീഡുകൾ പുറത്ത് റിലീസ് ആവുകയും ചെയ്യും. കണ്ടാൽ പല ഫ്രൂട്ടുകൾ ചേർന്നിരിക്കുന്നത് പോലെ തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒറ്റ ഫ്രൂട്ടാണ്. ഇതിലെ കുഴികൾ കാരണമാണ് ഇങ്ങനെ അറകൾ പോലെ തോന്നുന്നത്. എക്സാമ്പിൾ തൊട്ടാവാടി, മൈമോസ പുടിക്കയും പറണ്ടക്കായ. പറണ്ടക്കായ കാടുകളിലെ കാണപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ കാ മെച്ചർ ആകുമ്പോൾ ഇത് പൊട്ടുന്ന ശബ്ദം ഉഗ്ര സ്ഫോടനം പോലെയാണ്, അതായത് പടക്കം പൊട്ടുന്ന പോലെയാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. നാലാമത്തെ ടൈപ്പാണ് siliqua. സിലിക്വയുടെ പ്രത്യേകത രണ്ട് ജനിപിടങ്ങൾ കൂടിച്ചേർന്നുണ്ടാകും. രണ്ട് ജനിപിടങ്ങൾ കൂടിച്ചേർന്ന്, അതായത് രണ്ട് കാർപ്പൽ ഫ്യൂസ് ചെയ്തുണ്ടാകുന്ന ഫ്രൂട്ടായിരിക്കും. ഇതിന്റെ നടുക്കായിട്ട് ഒരു ഫാൾസ് സെപ്റ്റം, കപട സെപ്റ്റം കാണപ്പെടും. ഇതിന്റെ പേര് റെപ്ലം എന്നാണ്. ഈ റെപ്ലത്തിലാണ് ധാരാളം വിത്തുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. മെച്ചുറാകുമ്പോൾ ഈ ഫ്രൂട്ടിന്റെ താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്ക് ഈ രണ്ട് പാളികളും, അതായത് ഫ്രൂട്ടിന്റെ ലെയറുകൾ സെപ്പറേറ്റ് ആയിട്ട് പിളർന്നു മാറുകയും വിത്തുകളെ റിലീസ് ചെയ്യുകയും ചെയ്യും. ആ ചിത്രത്തിൽ കാണുന്ന പോലെ താഴ്ഭാഗത്തു നിന്നും മുകളിലേക്ക് ഫ്രൂട്ടുകൾ വിടരുകയും, അതായത് പൊട്ടുകയും സീഡുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യുകയും ചെയ്യുന്ന കാണാം. എക്സാമ്പിൾ കടുക് അഥവാ മസ്റ്റാർഡ്. അഞ്ചാമത്തെ ടൈപ്പാണ് സിലിക്കുല. സിലിക്കുലയുടെ പ്രത്യേകത ഏതാണ്ട് സിലിക്കോ പോലെ തന്നെയാണ്. സിലിക്കയുടെ പ്രത്യേകത എന്താണ്? കുറച്ചുകൂടെ വലിയ ഫ്രൂട്ട് ആയിരിക്കും, അതിനകത്ത് ഒരുപാട് വിത്തുകൾ കാണപ്പെടും. എങ്കിൽ അതിന്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്, ചെറിയ രൂപമാണ് സിലിക്കുല എന്ന് പറയും. സിലിക്കുല കുറച്ചുകൂടെ പരന്നിരിക്കും. ആ ചിത്രത്തിൽ കാണുന്ന പോലെ പരന്ന ആകൃതിയുള്ള ഫ്രൂട്ടുകളും അതിനകത്ത് വളരെ കുറച്ച് വിത്തുകൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇതും രണ്ട് കാർപ്പൽ ചേർന്ന് ഉണ്ടായത് തന്നെയാണ്. എക്സാമ്പിൾ ക്യാപ്സല ബെർസ പാസ്റ്റോറിസ് എന്ന പ്ലാന്റിന്റെ പ്രത്യേകത. ക്യാപ്സലയിൽ കാണപ്പെടുന്നത് സിലിക്കുലയാണ്.
അടുത്ത ടൈപ്പാണ് ക്യാപ്സ്യൂൾ. ക്യാപ്സ്യൂൾ എന്ന ഫ്രൂട്ടുകൾ ഉണ്ടായിരിക്കുന്നത് ഒന്നിൽ കൂടുതൽ അണ്ഡാശയങ്ങൾ ചേർന്നായിരിക്കും. അതായത് വിവിധ ജനിപുടങ്ങൾ കൂടി ചേർന്ന് ധാരാളം ജനിപുടങ്ങൾ കാർപ്പിൾസ് ഫ്യൂസ് ചെയ്തിട്ടാണ് ക്യാപ്സ്യൂൾ പോലുള്ള ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നത്. ഇതിന്റെ പൊട്ടുന്ന രീതി അനുസരിച്ച് പല പല ടൈപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ടൈപ്പാണ് ലോക്കലിസൈഡൽ ക്യാപ്സ്യൂൾ. ആദ്യം നമുക്ക് അതിന്റെ ചിത്രം നോക്കാം. വെണ്ടയാണ് ഇതിന്റെ എക്സാമ്പിൾ. വെണ്ടയ്ക്ക് നമുക്കറിയാം 5 അറകളുണ്ട്. അതിന്റെ അർത്ഥം തന്നെ 5 കാർപ്പലുകൾ, 5 അണ്ഡാശയങ്ങൾ അല്ലെങ്കിൽ 5 ജനിപുടങ്ങൾ കൂടി ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത് ഇത്തരം ഫ്രൂട്ടിൽ അല്ലേ? ഈ 5 ജനിപുടങ്ങൾ അല്ലെ 5 അണ്ഡാശയങ്ങൾ കൂടി ചേർന്നിരിക്കുമ്പോൾ അതിനകത്ത് പൊട്ടുന്ന രീതി ഈ ഓരോ കാർപ്പലിന്റെയും സെന്റർ ഭാഗത്ത് വെച്ച് വിടർന്ന് അത് പൊട്ടലുണ്ടാവുകയും അതിലൂടെ വിത്തുകൾ പുറത്തോട്ട് വരികയും ചെയ്യും. ആ ചിത്രത്തിൽ കാണുന്ന പോലെ ഓരോ കാർപ്പലിന്റെയും നടുഭാഗം വെച്ച് പൊട്ടിയിട്ടായിരിക്കും വിത്തുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യുന്നത്. ഇത്തരം ഫ്രൂട്ടുകളെയാണ് ലോക്കലിസൈഡൽ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ വെണ്ടയും പരുത്തി ചെടിയും, ഗോസിപ്പിയും പരുത്തി. രണ്ടാമത്തെ ടൈപ്പാണ് septisidal capsule. Septicidal ക്യാപ്സ്യൂളിന്റെ എക്സാമ്പിൾ ആണ് അരിസ്റ്റിലോക്കിയ അഥവാ ഗരുഡക്കൊടി. ആ ചിത്രം നോക്കുക. ഇവിടെയും 5 കാർപ്പലുകൾ ഇങ്ങനെ ഫ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഈ 5 കാർപ്പലുകൾ തമ്മിൽ വേർതിരിക്കുന്നത് അതിന്റെ സെപ്റ്റമാണല്ലോ. ഇവിടെ സെപ്റ്റത്തിൽ വെച്ച് തന്നെയാണ് പൊട്ടുന്നത്. കണ്ടോ? അതുകൊണ്ട് തന്നെ 5 ഫ്രൂട്ടായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. 5 ഫ്രൂട്ടുകൾ ആ സെപ്റ്റത്തിൽ വെച്ച് ഇളകി പോവുകയും കുറച്ചുകൂടെ മെച്ചുർ ആകുമ്പോൾ ഓരോന്നും പൊട്ടി സീഡുകൾ പുറത്തു റിലീസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇവിടെ പൊട്ടുന്ന രീതി സെപ്റ്റത്തിലൂടെ, നേരത്തെ പറഞ്ഞത് ഓവറയുടെ നടുക്ക് വെച്ചിട്ടായിരിക്കും ഓരോ ഫ്രൂട്ടിന്റെ നടുക്ക് വെച്ചിട്ട് പൊട്ടുന്നെങ്കിൽ ഇവിടെ ഓരോ സെപ്റ്റത്തിലൂടെ പൊട്ടും. അതാണ് വ്യത്യാസം. എക്സാമ്പിൾ അരിസ്റ്റിലോക്കിയ ഗരുഡക്കൊടി. മൂന്നാമത്തെ ടൈപ്പാണ് septifragal capsule എന്ന് പറയുന്നത്. അതായത് ഇവിടെ ആ പെരികാർപ്പിന്റെ മുഴുവൻ ഭാഗവും എല്ലാ ഭാഗവും പൊട്ടിയിട്ടായിരിക്കും സീഡുകൾ പുറത്തോട്ട് വരുന്നത്. അതിന് എക്സാമ്പിൾ ആണ് മരുത് അല്ലെങ്കിൽ റബ്ബർ അല്ലെങ്കിൽ ഡെറ്റൂറ സ്പീഷീസ് എല്ലാം എക്സാമ്പിൾ ആണ്. ഇപ്പൊ റബ്ബറിന്റെ കാണുമ്പോൾ അറിയാം ആ സീഡുകൾ 3 സീഡാണുള്ളത്. ആ പെരികാർപ്പിന്റെ എല്ലാ ഭാഗവും പൊട്ടിയിട്ടായിരിക്കും സീഡുകൾ പുറത്തോട്ട് വരുന്നത്. അതാണ് septifragal capsule എന്ന് പറയുന്നത്. ഇപ്പൊ ക്യാപ്സ്യൂൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഓവറുകൾ യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന ഫ്രൂട്ടുകളെയാണ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രൂട്ട് വാള് ഡ്രൈ ആയിരിക്കും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ എല്ലാത്തിന്റെയും ഫ്രൂട്ട് വാള് മെച്ചറാകുമ്പോൾ ഡ്രൈ ആയിരിക്കും. കൂടുതൽ ഇതിന്റെ സീഡുകളൊക്കെ ആയിരിക്കും നമ്മൾ മറ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്തത് റെഗ്‌മ. റെഗ്‌മ എന്ന ഫ്രൂട്ടിന്റെ പ്രത്യേകത 3 കാർപ്പലുകൾ ചേർന്നുണ്ടാകുന്ന, അതായത് 3 ജനിപ്പുടങ്ങൾ ഫ്യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന ഫ്രൂട്ടായിരിക്കും. ഇതിനകത്ത് 3 അറകളും അതിനകത്ത് വിത്തുകൾ ആക്സിയൽ പ്ലാസന്റേഷൻ രീതിയിലാണ് കാണപ്പെടുന്നത്. മറ്റൊരു പ്രത്യേകത ഇതിന്റെ പെരികാർ ഫ്രൂട്ട് വാള് അതിനകത്ത് മുള്ളുകളുള്ള സ്ട്രക്ചർ ആയിരിക്കും. അതായത് അതിന്റെ പുറം ഭാഗം നോക്കുമ്പോൾ ഒരുപാട് മുള്ളുകൾ പോലെ കാണപ്പെടുന്ന കാണാം. മെച്ചുർ ആകുമ്പോൾ, പാകമാകുമ്പോൾ ഈ പെരികാർപ്പ് ഉണങ്ങുകയും പൊട്ടുകയും ഉഗ്ര ശബ്ദത്തോടെ പൊട്ടുകയും അതിനുള്ളിലെ വിത്തുകൾ പുറത്തോട്ട് തെറിക്കുകയും ചെയ്യുന്നു. എക്സാമ്പിൾ റിസിനസ് അഥവാ ആവണക്ക്.
അടുത്ത ഫ്രൂട്ടാണ് പിക്സിഡിയം. പിക്സിഡിയത്തിന്റെ എക്സാമ്പിൾ ആണ് യൂക്കാലിപ്റ്റസ് മരങ്ങളുടെ ഫ്രൂട്ട്. ആ ചിത്രത്തിൽ കാണുന്ന പോലെ ഈ ഫ്രൂട്ടിന്റെ മുകൾ ഭാഗത്ത് ഒരു അടപ്പ് പോലെ ഒരു ഭാഗം കാണും. ഇതിന്റെ കുറുകെ വെച്ച് മെച്ചുർ ആകുമ്പോൾ പൊട്ടുകയും അതിനുള്ള സീഡുകളെ പുറത്തോട്ട് റിലീസ് ചെയ്യുകയും ചെയ്യും. ഫ്രൂട്ടിന്റെ പ്രത്യേകത നോക്കിയേ, ഉണങ്ങിയ ഒരു ഡ്രൈ അപ്പിയറൻസ് അല്ലേ? അപ്പൊ ഇത് ഒരു ഡ്രൈ ഫ്രൂട്ടാണ്, പൊട്ടുന്നുണ്ട്. എങ്ങനെയാണ് പൊട്ടുന്നതെന്ന് വെച്ചാൽ അതിന്റെ കുറുകെ മുകൾ ഭാഗത്ത് കുറുകെ പൊട്ടിയിട്ട് അടപ്പ് പോലുള്ള ഭാഗത്തിലൂടെ വിത്തുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Example eucalyptus. അടുത്തത് പോറസ് ക്യാപ്സ്യൂൾ. ഇതും അനേകം ജനിപുടങ്ങൾ ചേർന്നുണ്ടായ ഒരു ക്യാപ്സ്യൂളാണ്. അതിനകത്ത് ഒരുപാട് അറകളും അതിനകത്ത് വിത്തുകളും കാണപ്പെടുന്നു. ഷേപ്പ് നോക്കുക, ചിത്രം നോക്കുക, ഒരു കുടം പോലെയാണ് കാണപ്പെടുന്നത്. മുകളിൽ ഒരു അടപ്പ് പോലെ ഒരു ഭാഗം കാണും. ഇത് രണ്ടിനും ഇടയിൽ ചെറിയ സുഷിരങ്ങളുണ്ടായിട്ട് അതിലൂടെയാണ് വിത്തുകൾ പുറത്തു വരുന്നത്. ക്യാപ്സ്യൂൾ തന്നെയാണ്, പക്ഷേ പ്രത്യേകം പോറസ്, അതായത് ചെറിയ സുഷിരങ്ങളുണ്ടായിട്ട് അതിലൂടെ വിത്തുകൾ പുറത്തു വരുന്ന ക്യാപ്സ്യൂളിനെയാണ് പോറസ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പോപ്പിച്ചെടി. അടുത്തത് സർകംസൈൽ. സർകംസൈൽ ഓർത്തിരിക്കാൻ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ അടപ്പുള്ള പാത്രം സങ്കല്പിക്കുക. ഒരു പാത്രം, അതിനകത്ത് അടപ്പുണ്ട്, അതിനുള്ളിൽ ഒരുപാട് ലഡു വെച്ചിരിക്കാൻ സങ്കല്പിക്കുക. ഒരു പാത്രത്തിൽ നിറയെ ലഡുക്കളും അത് വെച്ച് അടച്ചിരിക്കുന്ന ഒരു പാത്രം. നമ്മൾ ആ അടപ്പിന്റെ മൂടി എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ലഡു ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അതുപോലുള്ളൊരു ഫ്രൂട്ടാണ് സർകംസൈൽ. കാണപ്പെടുന്ന ചെടി സീലോഷ്, കോഴിപ്പൂവാണ്. ചിത്രത്തിൽ കാണുന്ന ചെടി എല്ലാവർക്കും പരിചിതമാണ്. വെൽവെറ്റ് അപ്പിയറൻസ് ഉള്ള കോഴിപ്പൂ. പക്ഷെ അതിന്റെ ഫ്രൂട്ട് വളരെ ചെറുതാണ്. നമ്മുടെ കൈ കൊണ്ട് പോലും എടുക്കാൻ പറ്റുന്ന ഒരു കടുകുമണിന് അത്രയേ ഉള്ളൂ ഇതിന്റെ ഫ്രൂട്ട് പോലും. ആ ഫ്രൂട്ട് നമ്മൾ ഒരെണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ അടപ്പ്, ഒരു പാത്രം പോലെയും അതിനൊരു അടപ്പും കാണും. അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു സീഡുകൾ ഇരിക്കുന്ന കാണാൻ കഴിയും. അതാണ് രണ്ടാമത്തെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് ഇൻഫ്ലോറസൻസ് ആണ്. അതിന്റെ ഒരു ഫ്രൂട്ടാണ് മാറ്റി കൊടുത്തിരിക്കുന്നത്. അത്രയും മൈന്യൂട്ട് സ്ട്രക്ചറുള്ള ഒരു ഫ്രൂട്ടാണ്. ചെറിയ സ്ട്രക്ചർ ആയിരിക്കും, കുഞ്ഞൊരു പാത്രം പോലെ അതിനകത്ത് ഒരുപാട് സീഡുകളും പിന്നെ അതിനെ മൂടിക്കൊണ്ടൊരു അടപ്പുകളുടെ സ്ട്രക്ചറും കാണും. ഇത്തരം ഫ്രൂട്ടുകളെയാണ് സർകംസൈൽ എന്ന് പറയുന്നത്. ഫ്രൂട്ട് പാകമാകുമ്പോൾ ഇതിനകത്തുള്ള ഒരു കൂട്ടം വിത്തുകൾ എന്ത് ചെയ്യുന്നു? ഈ അടപ്പ് തുറന്നിട്ട് അതിലൂടെ പുറത്തോട്ട് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എക്സാമ്പിൾ സീലോഷി അഥവാ കോഴിപ്പൂ. അടുത്തത് ഷൈസോകാർപ്. ഷൈസോകാർപ്പിന്റെ പ്രത്യേകത ഒന്നിൽ കൂടുതൽ ജനിപുടങ്ങൾ കൂടിച്ചേർന്നാണ് ഇത്തരം ഫലങ്ങൾ ഉണ്ടാകുന്നത്. മൾട്ടി കാർപ്പിലറി സിൻകാർപ്പസ് പിസ്റ്റിൽ നിന്നാണ് ഇത്തരം ഫ്രൂട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി ഒരു പ്രത്യേകത ഉള്ളത്, ഈ ഫ്രൂട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൽ ഓരോരോ ഭാഗങ്ങളായിട്ട് കാണാൻ കഴിയും. അതായത് ചെറിയ ചെറിയ ഫ്രൂട്ട് ലെറ്റ്സുകൾ പോലെ ഇങ്ങനെ കൂടി ചേർന്നാണ് കാണപ്പെടുന്നത്. അതിനെ ഓരോ ഭാഗങ്ങളെ മെരികാർപ്പ് എന്നാണ് പറയുന്നത്. ഓരോ മെരികാർപ്പും ഓരോ അറകളായിട്ട് തന്നെ കാണാം. ഓരോ ഫ്രൂട്ടിന്റെ ഭാഗങ്ങളായിട്ട് കാണാം. ഈ അറകൾക്കുള്ളിൽ ഒരുപാട് വിത്തുകൾ കാണും. ഓരോ അറകൾക്കുള്ളിലും ഒരുപാട് വിത്തുകൾ കാണും. എക്സാമ്പിൾ അബ്യൂട്ടിലോൺ. ചെമ്പരത്തി കുടുംബത്തിലുള്ളൊരു ചെടിയാണ്. റോഡ് സൈഡിലൊക്കെ മഞ്ഞ പൂ പിടിച്ച് കാ പിടിച്ച് നിൽക്കുന്ന കാണാൻ കഴിയും. ആ ചിത്രം നോക്കാം. അവിടെ ഒരു ടിപ്പിക്കൽ ഫ്രൂട്ട് ആണെങ്കിലും അതിനകത്ത് ഓരോരോ ഭാഗങ്ങളിലും കൂടി ചേർന്നായിരിക്കുന്നു. ആ ഓരോ ഭാഗങ്ങളെ മെരികാർപ്പെന്നും ഓരോ മെരികാർപ്പിനകത്ത് ഒരുപാട് സീഡുകളും കാണപ്പെടുന്നു.
അടുത്തത് ക്രെമോകാർപ്പ്. ടിപ്പിക്കൽ എക്സാമ്പിൾ മല്ലിയാണ്, കൊറിയാണ്ടർ. പ്രത്യേകത മല്ലി എല്ലാവരും കണ്ടിട്ടുണ്ട്. രണ്ട് മെരികാർപ്പ് ചേർന്ന ഫ്രൂട്ടാണ് ക്രമൊകാർപ് എന്ന് പറയുന്നത്. ഓരോ മെരികാർപ്പിനകത്തും രണ്ട് വിത്തുകൾ വീതം കാണപ്പെടുകയും ചെയ്യും. അങ്ങനെ രണ്ട് വിത്തുള്ള രണ്ട് മെരികാർപ്പുള്ള ഫ്രൂട്ടുകളെ ക്രമൊകാർപ് എന്ന് പറയുന്ന എക്സാമ്പിൾ കൊറിയാണ്ടർ, മല്ലി. അടുത്തതാണ് കാർസിറൂൾ. കാർസിറൂൾ എന്ന ഫ്രൂട്ട് ഉണ്ടാകുന്നത് ഒന്നിൽ കൂടുതൽ ജനിപുടങ്ങൾ കൂടിച്ചേർന്ന് തന്നെയാണ്. അതായത് മൾട്ടി കാർപ്പലറി സിൻകാർപ്പസ് പിസ്റ്റിലാണ് ഉണ്ടാകുന്നത്. ഓരോ ഭാഗത്തിനെയും മെരികാർപ്പ് എന്ന് ഇവിടെ പറയാം. ഓരോ മെരികാർപ്പിലും ഓരോ വിത്തുകൾ മാത്രമേ കാണപ്പെടുള്ളൂ. ഒറ്റ വിത്ത്, സിംഗിൾ സീഡ് ആയിരിക്കും ഓരോ മെരികാർപ്പിലും ഉള്ളത്. ആദ്യം പഠിച്ചതിൽ ഒരുപാട് വിത്തുണ്ടായിരുന്നു. രണ്ടാമത്തെ ടൈപ്പിൽ രണ്ട് വിത്ത്, അടുത്തതിൽ ഒരു വിത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വിത്തുള്ള ഒന്നിൽ കൂടുതൽ മെരികാർപ്പുള്ള ഫ്രൂട്ടുകളെയാണ് കാർസിറൂൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ തുളസി, സാൽവിയ. സാൽവിയയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് മെരികാർപ്പുകൾ കൂടിച്ചേർന്നിരിക്കുന്നത് കാണാം. ഓരോന്നിനകത്തും ഒരു വിത്ത് വീതം മാത്രം കാണാം. ഈ പറഞ്ഞ ഫ്രൂട്ടുകളുടെ എല്ലാം പെരികാർപ്പ് എന്താണ്? ഡ്രൈ ആണ്, ഡ്രൈ നേച്ചർ ആണ്. എന്തോ മെച്ചർ ആകുമ്പോൾ എന്ത് പൊട്ടും. അതുകൊണ്ടാണ് ഡ്രൈ ഡെഹിസെന്റ് ഫ്രൂട്ടുകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഡ്രൈ ഡെഹിസെൻസ് ഫ്രൂട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതായത് ശുഷ്ക ഫലങ്ങളിൽ പൊട്ടുന്നവ മാത്രം. അടുത്ത ക്ലാസ്സിൽ പൊട്ടാത്തവയെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും.